ഇനി നമുക്ക് രാമായണ കഥയെ നോക്കാം. ദശരഥന് കുട്ടികൾ ഇല്ലാതെ ഇരുന്ന് ദുഃഖിച്ച് ഇരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കെ ഒരു മുനീശ്വരൻ വരുന്നു. ഏത് മുനീശ്വരനാണ് എന്ന് പേരുകൾക്കൊന്നും ഇവിടെ നമുക്ക് പ്രാധാന്യമില്ല, അതുകൊണ്ട് അങ്ങോട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പോണ്ട. അപ്പോൾ ഈ ദശരഥന്റെ അടുക്കെ മുനീശ്വരൻ വന്നു. അദ്ദേഹം ഒരു യാഗം കഴിച്ചു. യാഗം കഴിച്ചപ്പോൾ അതിൽ നിന്ന് പായസം ഉത്ഭവിച്ചു. ആ പായസം ദശരഥന്റെ പത്നിമാർക്ക് കൊടുത്തു. അവർക്ക് സൽപുത്രന്മാരുണ്ടായി എന്നാണ് വാച്യാർത്ഥത്തിൽ കഥ. പക്ഷേ ഇനി നമുക്ക് മറ്റൊരു വിധത്തിൽ ചിന്തിച്ചാൽ, ദശരഥൻ ദുഃഖിച്ച് പുത്രനുണ്ടാവാതെ ദുഃഖിച്ച് പുത്രൻ വേണം, സൽപുത്രന്മാരുണ്ടാവണം എന്ന് ദുഃഖിച്ചിരുന്നപ്പോൾ അവിടെ ഒരു നിമിത്തമായിട്ട് ഒരു മഹർഷി വരികയും അദ്ദേഹം യാഗം കഴിച്ച് പായസം കൊടുത്തു. ഇത് യാഗം പായസം എന്ന് കണക്കാക്കാതെ അഗ്നിയിൽ സ്ഫുടം ചെയ്ത ഒരു മരുന്ന് ഇദ്ദേഹത്തിന് കൊടുത്തു. അപ്പോൾ അദ്ദേഹം അതെന്ത് ചെയ്തു? തൻ്റെ ഭാര്യമാർക്കായി വീതിച്ചു കൊടുത്തു. അങ്ങനെ അവർക്ക് പുത്രന്മാരുണ്ടായി. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ആഗ്രഹം സാഫല്യത്തിനായി ഇവർ നല്ല രീതിയിൽ വേണ്ട വിധത്തിൽ പ്രകൃതിയുടെ നിയന്ത്രണത്തോടുകൂടി അല്ലെങ്കിൽ അനുഗ്രഹത്തോടുകൂടി പ്രവർത്തിച്ചപ്പോൾ അവർക്ക് ആഗ്രഹ പൂർത്തീകരണത്തിനായി 4 കുട്ടികളുണ്ടായി. ഇനി ഇതിന് മറ്റൊരു സൈക്കോളജിക്കൽ എഫക്റ്റ് കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, പായസം 2 പേർക്കാണ് ആദ്യം കൊടുത്തത്, കൗസല്യയ്ക്കും കൈകേയിക്കും. അവർ പൂർണ്ണ മനസ്സോടെ മൂന്നാമത്തെ ആൾക്ക് ഈ പായസത്തിന്റെ അവരവരുടെ പങ്കിൽ നിന്നും ഓരോ ഭാഗം കൊടുക്കുന്നു. അപ്പോൾ എന്തുണ്ടായി? അതായത് കൈകേയിയും കൗസല്യയും സുമിത്രയ്ക്ക് അവരവരുടെ ഭാഗത്ത് നിന്ന് ഓരോ ഭാഗം സുമിത്രയ്ക്ക് കൊടുത്തു. അപ്പോൾ എന്തുണ്ടായി? ഈ സുമിത്രയുടെ മക്കൾ കൗസല്യയുടെയും കൈകേയിയുടെയും മക്കൾക്ക് തുണയായിട്ട് പ്രവർത്തിച്ചു. അപ്പൊ ഇതില് ഒരു സൈക്കോളജിക്കലായിട്ട് എന്താന്ന് വെച്ചാൽ, നമ്മൾ സന്തോഷപൂർവം ഒരു സഹായം മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലമായിട്ട് അറിഞ്ഞോ അറിയാതെയോ നമ്മിലേക്ക് അതിൻ്റെ പങ്ക് എത്തിച്ചേരുന്നു. ഇതാണ് ശ്രീരാമന്റെ സഹായത്തിനായിട്ട് ഏത് സമയത്തും കൗസല്യയുടെ പുത്രനായ ലക്ഷ്മണനും കൈകേയിയുടെ പുത്രനായ ഭരതന്റെ സഹായത്തിനായിട്ട് സുമിത്രയുടെ മറ്റു പുത്രനായ ശത്രുഘ്നനും വരുന്നു. ഇതാണ് ആ പ്രകൃതിയുടെ പ്രതിഭാസത്തിന്റെ ഒരു വശം. ഇനി അടുത്തത് എന്തായി? ഇവരെ എല്ലാം പ്രകൃതിയാണ് കൊണ്ടുപോകുന്നത് പറഞ്ഞല്ലോ. ഇങ്ങനെ സൽസ്വഭാവിയായ പുത്രന്മാരുണ്ടാവണം എന്ന ലക്ഷ്യത്തോടു കൂടി മനസ്സിനെ സാത്വികമായ വഴിയിൽ കൂടി ചിന്തിച്ച് ഉണ്ടായ പുത്രന്മാര് നല്ല സ്വഭാവത്തോടു കൂടി വളർന്നു. അടുത്തത് രാവണന്റെ ഉത്ഭവം നോക്കാം. രാവണന്റെ ഉത്ഭവത്തിന് കാരണഭൂതമായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കൈകസി, അതായത് രാവണന്റെ അമ്മ, രാവണന്റെ ഒരു സഹോദരൻ, അതായത് ഈ രാവണന്റെ അച്ഛന്, അതായത് പുലസ്ത്യന് മറ്റൊരു ഭാര്യയിൽ ഉണ്ടായ പുത്രനാണ് വൈശ്രവണൻ, അതിൽ കുബേരൻ. ഈ വൈശ്രവണൻ സകല ഐശ്വര്യങ്ങൾക്കും നാഥനാണ്. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. ഈ പുഷ്പക വിമാനം പോലും അദ്ദേഹത്തിന്റെ ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വൈശ്രവണൻ മിക്കവാറും ഈ കൈകസിയുടെ വീടിന്റെ പരിസരത്തോടു കൂടിയാണ് മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇത് കണ്ടപ്പോൾ കൈകസിക്ക് അടക്കാനാവാത്ത ദുഃഖവും ഈർഷ്യയും അസൂയയും വന്നിട്ട് തനിക്ക് ഈ വൈശ്രവണനേക്കാൾ കേമനായിട്ട ഒരു പുത്രൻ വേണമെന്നും അതിനെ വൈശ്രവണനെ പോലും തോൽപ്പിക്കുവാൻ തക്ക ശക്തിയും ബുദ്ധിയും ഉള്ള ഒരു പുത്രൻ വേണമെന്ന് ആഗ്രഹിക്കുകയും സന്ധ്യാവന്ദനം കഴിഞ്ഞ് വന്ന ഭർത്താവിനോട് പുലസ്ത്യനോട് അതിനായി നിർബന്ധിക്കുകയും ചെയ്തു. അപ്പൊ പുലസ്ത്യൻ അപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഈ നിന്റെ ഇത്തരത്തിലുള്ള ചിന്തകൾ തെറ്റാണ്. ഈ സമയത്ത് നിനക്കുണ്ടാവുന്ന പുത്രൻ നീ ഉദ്ദേശിച്ച രീതിയിൽ ബുദ്ധിമാനും ശക്തനും ആണെങ്കിലും അവൻ നാശത്തിന്റെ സന്തതിയായിത്തീരും എന്ന് അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ കൈകസി അത് കണക്കാക്കുന്നില്ല. ആ സമയത്ത് ഇദ്ദേഹത്തെ നിർബന്ധിച്ച് ബന്ധപ്പെടുന്നു. അതിന് തക്ക ഒരു പുത്രനും ഉണ്ടായി. കാരണം അങ്ങേ വശത്ത് സച്ചിന്തകളോടുകൂടി സൽപുത്രന്മാർ വേണം എന്ന സതുദ്ദേശത്തോടുകൂടി ബന്ധപ്പെട്ടപ്പോൾ സത്പുത്രന്മാരുണ്ടായി. അവർ വേണ്ട വിധത്തിൽ പ്രവർത്തിച്ച് തന്റെ രാജ്യവും പ്രജകളെയും വേണ്ട വിധത്തിൽ പരിപാലിച്ചു. ഇവിടെ രാവണനോ കൈകസിയുടെ അത്യാഗ്രഹവും അസൂയയും കുശുമ്പും നിമിത്തം സമയമോ സന്ദർഭമോ നോക്കാതെ മനസ്സിൽ ദുശ്ചിന്ത വച്ച് ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായ കുട്ടി ശക്തനും ബുദ്ധിമാനും ആണെങ്കിലും തലതിരിഞ്ഞുപോയി. തന്റെയും തന്റെ ഒപ്പം നിന്ന സകലരുടെയും സർവനാശത്തിന് വഴിവെച്ചു. ഇതാണ് ഇതിൻ്റെ മറ്റൊരു വശം ഇത്, അതായത് ഇതിൽ ഒരു ശാസ്ത്രീയ വശമുണ്ട്. നമ്മൾ മനസ്സിൽ എന്ത് ചിന്തിക്കുന്നോ ആ രീതിയിൽ നമുക്ക് അടുത്ത തലമുറയെ വാർത്തെടുക്കാം എന്ന ഒരു ബോധം അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ടുള്ള ചിന്തകൾ പണ്ടത്തെ ഋഷീശ്വരന്മാർക്കുണ്ടായിരുന്നു. ഇതാണ് പണ്ട് കാലത്തെ ബ്രാഹ്മണരുടെ ഇടയിൽ ഈ സത്പുത്ര ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതായ പല കർമ്മങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ചടങ്ങുകളെല്ലാം പണ്ട് കാലത്ത് മുനീശ്വരന്മാരെ എഴുതി വച്ചിരിക്കുന്നത് ഇത്തരത്തിൽ ഒരു അനന്തര തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയായിരുന്നു. കഷ്ടകാലം എന്ന് പറയട്ടെ, നമ്മുടെ ആൾക്കാര്, ഇപ്പോഴത്തെ ആൾക്കാര് പടിഞ്ഞാട്ട് തിരിഞ്ഞു നോക്കി അവർ ചെയ്യുന്നതെല്ലാം യുക്തിയാണ്, നമ്മൾ ചെയ്യുന്നത് എല്ലാം എന്തൊക്കെയോ വിഡ്ഢിത്തങ്ങളാണെന്ന് ചിന്തിച്ച് ഇത് എല്ലാം തള്ളിക്കളഞ്ഞു. അങ്ങനെയാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിന്റെ തെറ്റുകൾ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം.